എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. പിങ്കി ആകെപ്പാടെ ധർമ്മസങ്കടത്തിലായിപ്പോയി. ഗൗതം അതുപോലത്തെ കാര്യങ്ങളൊക്കെയാ പറഞ്ഞിരിക്കുന്നത്. ഒരു കാരണവശാലും നന്ദയുടെ അരിയിലേക്ക് നന്ദുമോനെ കൊണ്ടുപോകേണ്ട കാര്യമില്ല, അവന് താൻ പ്രാക്ടീസ് കൊടുത്തോളാന്ന് ഗൗതം ഇങ്ങനെ പറഞ്ഞാ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും പിങ്കിക്ക്? പിങ്കി ആകെപ്പാടെ വിഷമിച്ചു പോയി. നന്ദുമോന്റെ മനസ്സിലെ സ്വപ്നങ്ങളാണ് തകരാൻ പോകുന്നത്. അവന് റേസിൽ പങ്കെടുക്കാനായിട്ട് പറ്റില്ല. നന്ദയായിരുന്ന സമയത്ത് അവന് നല്ല ആത്മവിശ്വാസമായിരുന്നു. പക്ഷെ ഗൗതത്തിന്റെ അരിയിൽ അവന് ആത്മവിശ്വാസമില്ല. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവന്റെ സ്വപ്നങ്ങളൊക്കെ ഒരു നിമിഷം കൊണ്ട് തകർന്നടിയും. അത് പറ്റില്ല. തന്റെ മോന്റെ മനസ്സ് വീണ്ടും പഴയ പടി തന്നെയാവും. അവന് പിന്നെ ഒരിക്കലും ചിലപ്പം എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റിയെന്ന് വരത്തില്ല. ഒരു വിധത്തിലാണ് നന്ദേനെ ശാന്തിപുരത്തിലേക്ക് കൊണ്ടുവന്നത് തന്നെ. ഇനിയിപ്പം നന്ദ തിരികെ മടങ്ങി പോയിട്ടുണ്ടെങ്കിൽ തന്റെ മോന്റെ ഗതി അധോഗതിയാവുമെന്ന് പിങ്കിക്ക് മനസ്സിലായി. ആകപ്പാടെ വിഷമത്തോട് കൂടിയിട്ട് പിങ്കി നന്ദുവിന്റെ മുറിയിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ നന്ദു അവിടെ കിടക്കുമായിരുന്നു. അപ്പൊ നന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും പിങ്കി പറഞ്ഞു, മോനെ എഴുന്നേറ്റ് വാ എന്ന് പറയാണ്. ഫുഡ് കഴിക്കണ്ടേ? വേണ്ട, എനിക്ക് ഫുഡൊന്നും വേണ്ടാന്ന് പറയാ. അങ്ങനെ പറഞ്ഞാ എങ്ങനെ ശരിയാന്നേ? വേണ്ടമ്മേ, എനിക്ക് ഫുഡൊന്നും വേണ്ട, എനിക്ക് വിശക്കണില്ല എന്ന് പറയണം. അതെ, മോന്റെ പപ്പ മോന് ട്രെയിനിങ്ങിനാന്ന് പറഞ്ഞില്ല. വേണ്ട, പപ്പ എനിക്ക് ട്രെയിനിങ് തരണ്ടാന്ന് പറയാ. അതെ, രണ്ട് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, എന്നെ നന്ദ ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ? ഡോക്ടർ ആന്റി നോക്കിയിട്ടുണ്ടെങ്കിൽ എന്റെ എല്ലാ പ്രശ്നങ്ങളും മാറുമെന്ന് പറയാം. അമ്മ ഒന്ന് പപ്പയോട് സംസാരിക്കുക, ഇല്ലെങ്കിൽ വേണ്ട, അമ്മ എന്നെ കൊണ്ടായാ മതി, പപ്പ അറിയാതെ എന്നെ കൊണ്ടായാ മതി എന്ന് പറയാം. ഇത് കേട്ടോ പിങ്കി പറഞ്ഞു, പപ്പ അറിഞ്ഞിട്ടുണ്ടെ പ്രശ്നമാവില്ലേന്ന് ചോദിക്കാം. പപ്പ അറിയാതെ കൊണ്ടുപോമേ. അമ്മ ഒരു കാര്യം ചെയ്യാം, ഡോക്ടർ ആന്റിനെ ഒന്ന് വിളിക്ക്, ഒന്ന് വിളിച്ച് ചോദിച്ചു നോക്ക്, എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഡോക്ടർ ആന്റിക്ക് വരാൻ പറ്റുമോന്ന്. എനിക്ക് റേസിൽ പങ്കെടുക്കണമെങ്കിൽ ഡോക്ടർ ആന്റി വന്നേ മതിയാവുള്ളൂ പറയാം. പിങ്കി ആകെപ്പാടെ ധർമ്മസങ്കടത്തിലായി. ഇനിയിപ്പോ എന്ത് ചെയ്യും? പിങ്കി അങ്ങോട്ടേക്ക് രണ്ടും തീരുമാനിച്ച് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് ഗൗതം മുറിയിലേക്ക് വന്നു. വന്നിട്ട് ചോദിച്ചു, ഇപ്പഴെങ്ങനെയുണ്ട് മോനെ, നമുക്ക് പ്രാക്ടീസ് ഒക്കെ ചെയ്യേണ്ടെന്ന് ചോദിക്കാം. കാലിന് നല്ല പെയിനാ പപ്പ. വേണ്ട, എനിക്ക് പ്രാക്ടീസ് ചെയ്യണ്ടെന്ന് പറയും. അങ്ങനെ പറഞ്ഞാ എങ്ങനെ ശരിയാന്നേ? മോൻ റേസിൽ പങ്കെടുക്കണമെന്നല്ല പറഞ്ഞേ. വേണ്ട, പപ്പ എന്നെ റേസിൽ പങ്കെടുപ്പിക്കാനായിട്ട് പ്രാക്ടീസ് ചെയ്യിക്കണ്ടെന്ന് പറയും. അത് കേട്ടാൻ ഗൗതം പറഞ്ഞു, പിന്നെ ആരാ മോനെ റേസിൽ പങ്കെടുപ്പിക്കാനായിട്ട് പ്രാക്ടീസ് ചെയ്യിക്കുന്നത്? എന്നെ ഡോക്ടറാൻ്റെ ചെയ്യിച്ചാൽ മതി എന്ന് പറയും. ദേ നന്ദു, നിന്നോട് ഒരു വട്ടമല്ല പല വട്ടം പറഞ്ഞു നടക്കാത്ത കാര്യത്തെക്കുറിച്ച് സ്വപ്നം കാണണ്ടാന്ന്. ഇത് പറഞ്ഞിട്ട് ഗൗതം ദേഷ്യപ്പെട്ട് ഓഫീസിലേക്ക് പോകാനായിട്ട് റെഡിയാവാണ്. നന്ദുവിന് ഭയങ്കര സങ്കടമായപ്പേ. അതിലേറെ സങ്കടമായിരുന്നു നന്ദയ്ക്കും ഗൗരിക്കൊക്കെ. കാരണം രണ്ടു ദിവസം കൂടെ ഉള്ളൂ ഇനിയിപ്പം നന്ദുവിന്റെ പ്രാക്ടീസിന്. രണ്ടു ദിവസം പ്രാക്ടീസ് നടത്തുവാണെങ്കിൽ മൂന്നാം ദിവസമാണെങ്കിൽ റേസിംഗ് കോമ്പറ്റീഷൻ നടക്കണേ. ആ സമയത്ത് അവനെ പങ്കെടുപ്പിക്കാണ്ട് സാധിക്കണം. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? അവന്റെ അവസ്ഥയാണ് വളരെ പരിതാപകരമെന്ന് മനസ്സിലായി. ഒരു പക്ഷേ അവന്റെ മനസ്സ് അതാണ് ഏറ്റവും പ്രധാനം. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര ടെൻഷനാണ്. അങ്ങനെ ടെൻഷനോടെ ഇരിക്കുന്ന സമയത്താണ് പിങ്കിയുടെ കോള് വരുന്നത്. അങ്ങനെ പിങ്കി നന്ദയെ വിളിക്കുകയാണ്. നന്ദയെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും നന്ദ ചോദിച്ചു, എന്താ പിങ്കി എന്താ വിളിച്ചതെന്ന് ചോദിക്കുക. അത് പിന്നെ എനിക്ക് നന്ദയുടെ ഒരു സഹായം വേണമെന്ന് പറയണം. സഹായമോ? എന്ത് സഹായം? അത് പിന്നെ എന്റെ മോനെ പ്രാക്ടീസ് ചെയ്യിക്കണമെന്ന് പറയണേ. ഏ പ്രാക്ടീസ് ചെയ്യിക്കണം? അതെ, ഗൗതം സമ്മതിക്കുന്നില്ല. പക്ഷെ നന്ദുമോനെ ഡോക്ടറാൻ തന്നെ ചെയ്യിച്ചാൽ മതി എന്നാ പറയണേ. എനിക്കറിയത്തില്ല എന്ത് ചെയ്യണമെന്ന്. ഗൗതം പറയുന്ന ഗൗതം തന്നെ അവനെ പ്രാക്ടീസ് ചെയ്യിച്ചോളാന്നാ പറയണേ. ഇത് കേട്ടോ നന്ദ പറഞ്ഞു, ഈ ഗൗതം സാറിന് എന്താ ഒട്ടും ബോധം വിവരമില്ലേ? സാധാരണ I P S training ക്യാമ്പിൽ കൊടുക്കുന്ന ഒരു പോലീസുകാരന് കൊടുക്കുന്ന ട്രെയിനിങ് കാര്യങ്ങളൊന്നും അല്ല നന്ദുമോന് കൊടുക്കണ്ടേ. അവന്റെ മനസ്സിനാണ് ആദ്യം ബലം കൊടുക്കണ്ടേ. അല്ലാതെ അവനോട് അത് ചെയ്യ ഇത് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരാളെ ചട്ടം പഠിപ്പിക്കുന്ന പോലെ പഠിപ്പിച്ചുകൊണ്ട് ഒരിക്കലും അവന് റേസിൽ പങ്കെടുക്കാനായിട്ടും വിന്നറാവാനായിട്ടൊന്നും പറ്റില്ല എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പിങ്കി പറഞ്ഞു, അതെനിക്കറിയാം, ഞാൻ ഗൗതത്തിനോട് ആകുന്നേ പറഞ്ഞ, പക്ഷെ അത് ഗൗതം കേൾക്കാൻ കൂട്ടാക്കില്ലെന്ന് പറയണ. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, നന്ദ മോനെ കൊണ്ട് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റുമോന്ന് ചോദിക്കാം. അത് പിന്നെ ഗൗതം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, എവിടെ വേറെ എവിടെയെങ്കിലും വെച്ച് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം, അതിനുള്ള സ്ഥലമൊക്കെ ഞാൻ പറഞ്ഞുതരാം എന്ന് പറയണം. ഇത് കേട്ടതും പിങ്കിക്ക് സന്തോഷമായി. കാരണം അങ്ങോട്ട് വീട്ടിലേക്ക് പോകാതിരുന്നാ പോരെ, പുറത്തെവിടെയെങ്കിലും വെച്ചാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലോ. അതോർത്ത് കഴിയുമ്പം പിങ്കി സന്തോഷത്തോടെ കോള് കെട്ടിയാണ്. പിന്നീട് നന്ദുവിൻ്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അതെ വേഗം റെഡിയാവും നന്ദു, നമുക്ക് ഡോക്ടറിന്റെ അടുത്തേക്ക് പോകാന്ന് പറയണം. പ്രാക്ടീസിന് പോണ്ടേ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവിടെ അത് ആരും അറിയാൻ പാടില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ നന്ദൂട്ടൻ പറഞ്ഞു, ശരി എന്നാ ഞാൻ റെഡിയാന്ന് പറയണം. നന്ദൂട്ടൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഈ സമയത്ത് ഗൗരിമോളെയും കൂട്ടിക്കൊണ്ട് നന്ദ ഇറങ്ങുവാണ്. അങ്ങനെ നന്ദ പറഞ്ഞ സ്ഥലത്തേക്ക് പിങ്കി വരുവാണ്. അങ്ങനെ അവിടെ വെച്ച് ഒരു ഗ്രൗണ്ടിലാണ്, ഗ്രൗണ്ടിൽ വെച്ചിട്ട് നന്ദുമോന് പ്രാക്ടീസ് കൊടുക്കുവാണ് നന്ദ. പിന്നീട് നന്ദുമോനോട് പറഞ്ഞു, എന്ത് പറ്റി കാലിന്? അത് പിന്നെ പപ്പ പ്രാക്ടീസ് ചെയ്തപ്പോ വീണെന്ന് പറയണം. ഇതൊക്കെ എന്ത് നിസ്സാരം മുറിവാ, മോന് വിന്നറാവണ്ടേ, മോൻ ഉറപ്പായിട്ടും ജയിക്കാനായിട്ട് പറ്റും, മോൻ അത്രയും കഴിവുള്ള അവിടെ ആരെങ്കിലും ഉണ്ടോ, അത്രയ്ക്ക് നല്ല കഴിവല്ലേ മോനെന്ന് ചോദിക്കുകയാണ്. സത്യമാണോ ഡോക്ടർ ആന്റി പറഞ്ഞേ? പപ്പ പറഞ്ഞു അതെ ഇരുപത് സെക്കൻഡ് കൊണ്ട് ഓടിയെത്തിയില്ലെങ്കിൽ എനിക്ക് ഞാൻ തോറ്റു പോകുന്നു. അങ്ങനൊന്നും ഇല്ലാന്നേ, മോനായിരിക്കും ആദ്യമായിട്ട് വിന്നറായിട്ട് വരുന്നേ, മോനത്രയും കഴിവുള്ള വേറെ ഒരു കുട്ടികളും അവിടെ ഇല്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മുടെ മനസ്സാണ് ഏറ്റവും പ്രധാനം. മോൻ ഓടാൻ കഴിയുമെന്ന് പറഞ്ഞാൽ ഓടാൻ കഴിയുമെന്ന് പറയണം. അങ്ങനെ ആദ്യം മനസ്സിന് ബലം കൊടുത്തു. പിന്നീട് പറഞ്ഞു ശ്വാസമൊക്കെ നന്നായിട്ട് വലിച്ചെടുക്കാൻ പറയണം. അതിനുശേഷം പറഞ്ഞു ഞാൻ പറയുമ്പോൾ മോൻ ഓടണമെന്നൊക്കെ പറയണം. ഇതെല്ലാം പിങ്കി കണ്ടുകൊണ്ടിരിക്കുക. നന്ദ എത്ര അനായാസമായിട്ടാണ് നന്ദുമോനെ കൈകാര്യം ചെയ്യുന്നുള്ളത്. അവന്റെ ഓരോ ചലനങ്ങളും വ്യക്തമായിട്ട് നന്ദ മനസ്സിലാക്കുന്നുണ്ട്. അവന്റെ മുഖം ഒന്ന് വാടി ആ സെക്കൻഡിൽ തന്നെ നന്ദ അത് മനസ്സിലാക്കി അവന് വേണ്ട ഉപദേശം കൊടുക്കുന്നുണ്ട്. പിന്നീട് നന്ദ അങ്ങോട്ട് മാറിയുന്നു. നന്ദുമോനോട് ഓടി വരാൻ പറയാണ്. കൃത്യം അവൻ നല്ല കൂളായിട്ട് ഒരു കുഴപ്പമില്ലാതെ തട്ടാതെ മുട്ടാതെ വീഴ വീഴാതെ ഓടി ചെല്ലുവാണ് നന്ദയുടെ അരിയിലേക്ക്. പിങ്കിക്ക് ആത്മവിശ്വാസമായി. നന്ദമോൻ ഒരു ട്രെയിനിങ്ങിൽ പങ്കെടുക്കാൻ സാധിക്കും, വിന്നർ ആവാനായിട്ട് സാധിക്കും. അവന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് റേസിൽ പങ്കെടുത്ത് വിന്നർ ആകാന്നുള്ളത്. പിന്നീട് നന്ദ ചോദിച്ചു, ഇപ്പൊ എങ്ങനെയുണ്ട് കാലിന്? ഇപ്പൊ ഒരു കുഴപ്പമില്ല ഡോക്ടർ ആന്റി, ഞാൻ പറഞ്ഞില്ലേ കാലിനൊരു കുഴപ്പമില്ല, അതൊക്കെ മോന്റെ തോന്നൽ മാത്രമാന്ന് പറയും. മോന് റേസിൽ പങ്കെടുത്ത് വിന്നറാകാൻ സാധിക്കും എന്നൊക്കെ പറയണം. പക്ഷെ ഈ സമയം ആ ഒരു പ്രാക്ടീസ് അവിടെ ചെയ്യുന്ന ഗൗതമിന്റെ കൂടെയുള്ള ഒരു സഹപ്രവർത്തകൻ ഒരു പോലീസുകാരൻ കാണുവാണ്. ഇത് ഉടനെ തന്നെ അയാൾ വിളിച്ച് ഗൗതത്തിനോട് പറയാണ്, ഇങ്ങനെ ഇവിടെ വെച്ച് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടെന്ന്. ഇത് കേട്ടാൻ ഗൗതത്തിനെ സഹിച്ചില്ല. തന്റെ വാക്കുകൾ ധിക്കരിച്ച് പിങ്കി നന്ദയുടെ അരിയിലേക്ക് മോനെ കൊണ്ട് പോയി. ഗൗതത്തിന് സഹിക്കാൻ പറ്റുന്നൊരപ്പുറമായിരുന്നു. അങ്ങനെ അന്നത്തെ പ്രാക്ടീസ് കഴിഞ്ഞ് പിങ്കിയും നന്ദുവും കൂടെ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് നന്ദ വീട്ടിലേക്ക് ചെന്ന് ഭഗവാനോടും ഉള്ളൊരു പ്രാർത്ഥിക്കുക, എന്റെ ഭഗവാനെ, നന്ദ ഒരു ആപത്തും കൂടാതെ റേസിൽ പങ്കെടുക്കാണ്ട് സാധിക്കണം, അവന് വിന്നറാനായിട്ട് കഴിയണം, അവന്റെ മനസ്സിന് ആത്മവിശ്വാസം കിട്ടുന്ന ഏറ്റവും വലിയ കാര്യം നടക്കാനായിട്ട് പോകുന്നത്, അതിനെ തീ തുണയാകണേന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുക. ആ സമയം നന്ദുമോനെ കൊണ്ട് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം അവിടെ ഉണ്ടായിരുന്നു. ഗൗതം പിന്നീട് പിങ്കിയെ ചോദ്യം ചെയ്യണം. പക്ഷെ പിങ്കി വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. പിങ്കി പറഞ്ഞു, എന്റെ മോന് വേണ്ടിയിട്ടാ, എന്റെ മോന്റെ മനസ്സ്, അവന്റെ മനസ്സ് കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്ക് പറ്റില്ല, എനിക്ക് അവനാ വലുത് എല്ലാ എല്ലാത്തിനേക്കാളും ഉപരി. അത് ഗൗതത്തിന് നന്നായിട്ട് അറിയാവുന്നതാണല്ലോ. ഇപ്പോഴും ഞാൻ ജീവിച്ചിരിക്കുന്ന പോലും എന്റെ മോനുണ്ടല്ലോ എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി മാത്രമാണ്, അല്ലെങ്കിൽ എനിക്ക് ഒരിക്കലും ഇങ്ങനെ ജീവിക്കാൻ സാധിക്കില്ലെന്നൊക്കെ പറയാം. അവനെന്തേലും സംഭവിച്ച പിന്നെ ഗൗതത്തിന് അറിയാലോ, നന്ദ പ്രാക്ടീസ് ചെയ്യുന്ന പോലെ ഒരിക്കലും ഗൗതത്തിനെ കൊണ്ട് അതിന് സാധിക്കില്ലെന്നൊക്കെ പറയണം. പോലീസ് സ്റ്റേഷനിലല്ല എന്റെ മോന് ട്രെയിനിങ് കൊടുക്കണ്ട എന്നൊക്കെ പറയണം. ഗൗതം ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് ലക്ഷ്മിയമ്മ വന്നിട്ട് നന്ദുവിനോട്, അതേ മോനെന്നാ റേസിങ് എന്നാ റേസ് എന്നാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട പറഞ്ഞു, അതേ മറ്റന്നാളാ അച്ഛമ്മേന്ന് പറയണ. അങ്ങനെയാണെങ്കിൽ നമുക്ക് നാളെ രാവിലെ ക്ഷേത്രത്തിൽ നിന്ന് പോയാലോന്ന് ചോദിക്കും. ഇത് കേട്ടോണ്ട് വന്ന പിങ്കി പറഞ്ഞു, ശരിയാ, ക്ഷേത്രത്തിൽ പോകണമെന്ന് ഞാനും ആലോചിച്ചായിരുന്നു. ആ ഒരുപക്ഷെ മോൻ ഈ തവണ ഉറപ്പായിട്ട് സമ്മാനം കിട്ടുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട് എന്ന് പറയാണ്. ഇത് കേട്ട ലക്ഷ്മി പറഞ്ഞു, അത് ശരിയാ, ഇവന്റെ മേലുള്ള എല്ലാം കഷ്ടതകൾ മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വഴിപാടുകളൊക്കെ നേർന്നിട്ടുണ്ട്, അതൊക്കെ നാളെ പോയി കഴിപ്പിക്കണമെന്ന് പറയണം. പിങ്കി പറഞ്ഞു, അത് മാത്രമല്ല ഞാനും കുറെ വഴിപാടുകളൊക്കെ നേർന്നിട്ടുണ്ട് ലക്ഷ്മി അമ്മായി, എത്രയും പെട്ടെന്ന് മോന്റെ കാല് സുഖപ്പെടാൻ വേണ്ടിയിട്ട്, അവന്റെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറയണം. പിന്നീട് പിറ്റേ ദിവസം രാവിലെ രാവിലെ ആയപ്പം ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് റെഡിയാവുകയാണ് ലക്ഷ്മിയമ്മ. അപ്പോഴേക്കും നന്ദൂട്ടൻ അങ്ങോട്ട് ഇറങ്ങി വന്നു. ഈ സമയം ഗൗതം എന്ത് ചെയ്യണം, നന്ദൂട്ടന് വേണ്ടി ഒരു വലിയ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. മറ്റന്നാൾ അവൻ്റെ റേസിംഗ് ആണ്, അപ്പൊ അതിന് വേണ്ടിയിട്ട് ധരിക്കാണ്ട് സ്പോർട്സ് സ്പോർട്സ് ഷൂ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് നന്ദുവിന് കൊണ്ടേ കൊടുത്തിട്ട് പറഞ്ഞു, ഇതേ അച്ഛന്റെ വക സമ്മാനം മോൻ എന്ന് പറയണം. ഇത് കണ്ടതും നന്ദുമോന് ഭയങ്കര സന്തോഷമായി. നന്ദുമോൻ ഗൗതത്തിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നുണ്ട്, thank you പപ്പാന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നീട് പിങ്കി വന്നിട്ട് പറഞ്ഞു, എന്നാ നമുക്ക് ഇറങ്ങിയാലോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നന്ദൂട്ടനെ കൂട്ടിയിട്ട് അവർ ക്ഷേത്രത്തിലേക്ക് പോവാണ്. ക്ഷേത്രത്തിലേക്ക് പോയി പിന്നെ നന്ദൂട്ടനെ വഴിപാടുകളും കാര്യങ്ങളൊക്കെ നടത്തി മനോരി പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ മോന് റേസിൽ പങ്കെടുക്കാൻ സാധിക്കണം, അവന് വിന്നറാണെന്നൊക്കെ പറഞ്ഞ് അതേപടി തന്നെ ഒരു പ്രാർത്ഥനയായിരുന്നു നന്ദയുടെ മനസ്സിൽ. അപ്പം രണ്ടമ്മമാരും നന്ദൂട്ടിന് വേണ്ടി മനോരി പ്രാർത്ഥിക്കുക, ഇനി എന്തായി തീരും നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം അവൻ റേസിൽ പങ്കെടുക്കാൻ സാധിക്കുമോ, അവന് വിന്നറാകുമോ എന്നൊക്കെ. വിന്നറായിട്ടുണ്ടെങ്കിൽ ആ നന്ദയുടെ വിജയമാണത്, നന്ദ കാരണമാണ് നന്ദൂട്ടിന്റെ കാലൊക്കെ ഭേദമായി വരുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.